ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന തലത്തിൽ നൽകുന്ന ഏറ്റവും മികച്ച I M A ബ്രാഞ്ചിനുള്ള സംസ്ഥാന പുരസ്കാരം muvattupuzha ബ്രാഞ്ചിന് ലഭിച്ചു. സംസ്ഥാന ഘടകത്തിലെ നൂറ്റി പതിനെട്ട് ബ്രാഞ്ചുകളിൽ നിന്നുമാണ് ഏറ്റവും മികച്ച ബ്രാഞ്ചായി muvattupuzha I M എയെ തിരഞ്ഞെടുത്തത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച സെക്രട്ടറിക്കുള്ള അവാർഡും muvattupuzha I M എയിലെ ഡോക്ടർ നിഖിൽ ജോസഫ് മാർട്ടിനും ലഭിച്ചിട്ടുണ്ട്.
ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന ഘടകം നൽകുന്ന സംസ്ഥാനത്തെ ഏറ്റവും മികച്ച I M A ബ്രാഞ്ചിനുള്ള പുരസ്കാരമാണ് muvattupuzha ബ്രാഞ്ചിന് ലഭിച്ചത്. സംസ്ഥാന ഘടകത്തിലെ നൂറ്റി പതിനെട്ട് ബ്രാഞ്ചുകളിൽ നിന്നുമാണ് ഏറ്റവും മികച്ച ബ്രാഞ്ചായി I M A muvattupuzha യെ തെരഞ്ഞെടുത്തത്. കോഴിക്കോട് നടന്ന I M A സംസ്ഥാന കോൺഫറൻസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ എ ശ്രീവിലാസനിൽ നിന്നും മികച്ച ബ്രാഞ്ചിനുള്ള ഡോക്ടർ എസ് റാവു പുരസ്കാരം muvattupuzha ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ എബ്രഹാം മാത്യുവാണ് ഏറ്റുവാങ്ങിയത്.
അപ്പോൾ ഏറെ സന്തോഷകരമായൊരു ആ, വാർത്തയാണ്. അതായത് നമ്മുടെ ഈ വർഷത്തെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള സംസ്ഥാനത്തിലെ ഏറ്റവും മികച്ച ബ്രാഞ്ചായിട്ട് I M A Muvattupuzha തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. നൂറ്റി പതിനെട്ട് ബ്രാഞ്ചുള്ള I M എയുടെ സംസ്ഥാനത്തിലെ ഏറ്റവും മികച്ച ബ്രാഞ്ചായി കൊടുക്കുന്ന എസ് എസ് റാവു ഷീൽഡ് ഏറെ വർഷങ്ങൾക്ക് ശേഷം I M A Muvattupuzha കരസ്ഥമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ I M A muvattupuzha യുടെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കി, I M A Muvattupuzha ചെയ്ത പ്രൊജക്റ്റുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ അവാർഡ് നമുക്ക് നൽകിയിരിക്കുന്നത്. I M എയുടെ ഈ വർഷത്തെ സംസ്ഥാന കോൺഫറൻസ് ഈ ആഴ്ച കോഴിക്കോട് നടന്നപ്പോൾ കോഴിക്കോട് സ്റ്റേറ്റ് കോൺഫറൻസിൽ വെച്ച് സംസ്ഥാന president doctor K A Sreevilasan sir I M A muvattupuzha യ്ക്ക് ഈ സമ്മാനം നൽകുകയുണ്ടായി. നമ്മുടെ ഈ വർഷത്തെ പ്രൊജക്റ്റുകൾ മുഖ്യമായും നമ്മൾ സമൂഹത്തിലുള്ള സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്കും അതുപോലെ മെഡിക്കൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റുകളാണ് നമ്മൾ ചെയ്തത്. പ്രധാനമായും നമ്മൾ ചെയ്ത പ്രോജക്റ്റുകൾ സബ്സ്റ്റൻസ് അബ്യൂസ് അവയർനെസ് സെഷൻസ്, അതായത് സ്കൂളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള ഒട്ടനവധി ക്ലാസ്സുകൾ നമുക്ക് നടത്താൻ പറ്റുകയുണ്ടായി. അതുപോലെ തന്നെ ഓർഗൻ ഡൊണേഷൻ്റെ പ്രധാനത്തെ പ്രധാനത്തിനായിട്ടുള്ള അവയർനെസ് സെമിനാറുകൾ നമ്മൾ നടത്തുകയുണ്ടായി. അതുപോലെ ബേസിക് ലൈഫ് സപ്പോർട്ട് സെഷൻസുകൾ, അതായത് പ്രാഥമിക ചികിത്സ എങ്ങനെ നൽകണം എന്നുള്ള ഒരു സപ്പോർട്ട് ക്ലാസ്സുകൾ നമ്മൾ ഒരുപാട് എടുത്ത് നമുക്ക് നടത്താൻ പറ്റുകയുണ്ടായി. അതിനെ.
സോ നമ്മുടെ ഈ വർഷത്തെ പ്രവർത്തനം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കേന്ദ്രീകരിച്ചത് പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് ആയിരുന്നു. അപ്പോൾ അതിൽ ഡോക്ടർ എബ്രഹാം പറഞ്ഞ പോലെ തന്നെ നമ്മൾ സബ്സ്റ്റൻസ് അബ്യൂസിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ റെഗുലറായിട്ട് പല സ്കൂളുകളിലും പബ്ലിക് പല പബ്ലിക് ഫോറത്തിലും നമുക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. പിന്നെ നമ്മൾ ചെയ്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ബേസിക് ലൈഫ് സപ്പോർട്ട്, പ്രാഥമിക ശുശ്രൂഷ. ഒരു ഒരാൾ പെട്ടെന്നൊരു പബ്ലിക് പ്ലേസിൽ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം എത്രയും പെട്ടെന്ന് മെഡിക്കൽ ഫെസിലിറ്റിയിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പേഷ്യൻ്റെ ജീവൻ രക്ഷിക്കാവുന്ന ക്ലാസ്സുകൾ, അതും നമ്മൾ പബ്ലിക് ഫോറ പല പബ്ലിക് ഫോറത്തിലും നമ്മൾ അവർക്ക് എടുത്തു കൊടുക്ക എടുത്തു കൊടുത്തിരുന്നു. പിന്നെ ഇതല്ലാതെ പിന്നെ നമ്മൾ ചെയ്തിരുന്ന വേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ മാസത്തിലും മെഡിക്കൽ ക്യാമ്പുകൾ. മെഡിക്കൽ ക്യാമ്പുകൾ എന്ന് പറഞ്ഞാൽ സാധാരണ വന്ന് ചുമ്മാ വെറുതെ വന്ന് കണ്ട് രോഗം എന്താണെന്ന് നിർണ്ണയിച്ച് വിടുന്നതായിരുന്നില്ല. രോഗം നിർണ്ണയിച്ച് അതിന് മെഡിസിൻസ് എന്താണെന്ന് കൊടുത്തും അതിന് ഫോളോ അപ്പും വെച്ചിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകളായിരുന്നു എല്ലാ മാസത്തിലും നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന് ഇതിനപ്പുറം പിന്നെ നമ്മൾ ചെയ്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫങ്ഷൻസ് എന്ന് പറയുന്നതാണ് ഈ സ്നേഹഹസ്തം ക്യാമ്പ്. അത് ട്രൈബൽ ഏരിയയിൽ നമ്മൾ കൊടുത്ത ക്യാമ്പ്. ഇതിന് ഇതിന് പുറമെ പിന്നെ നമ്മുടെ ഡോക്ടർ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് അതിന് നമ്മൾ റെഗുലറായിട്ടുള്ള മന്ത്ലി സി എം എസും മന്ത്ലി അപ്ഡേറ്റ്സും അക്കാഡമിക് പ്രോഗ്രാംസും, ഇതിനപ്പുറം നമ്മൾ ഒരു state conference, Academy of Medical Speciality എന്ന് പറഞ്ഞതിൻ്റെ സ്റ്റേറ്റ് കോൺഫറൻസ് നമ്മൾ muvattupuzha ഹോസ്റ്റ് ചെയ്യാൻ പറ്റി. വളരെ വർണ്ണശബളമായ ഒരു മീറ്റിംഗ് ആയിരുന്നു അത് നടന്നത്. അത് നമ്മൾ ഏകദേശം നാനൂറോളം ഡെലിഗേറ്റ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു സ്റ്റേറ്റ് കോൺഫറൻസാണ് നമ്മൾ വൈ എം സി ഹാളിൽ വെച്ച് നടത്തിയത്. ഇതിനപ്പുറം women in women in I M A, women lady doctors in I M A, അവരുടെയും ഒരു മിഡ് സോൺ കോൺഫറൻസ് നമുക്ക് ഹോസ്റ്റ് ചെയ്യാൻ പറ്റി. ഇതും വളരെ അധികം നന്നായിട്ട് സ്റ്റേറ്റിൽ അപ്രീഷിയേറ്റ് ചെയ്ത രണ്ട് പ്രോഗ്രാമായിരുന്നു.
ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് muvattupuzha ബ്രാഞ്ചിന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ബ്ലഡ് ഡൊണേഷൻ നടത്തി ഇരുന്നൂറിലധികം ബാഗ് ബ്ലഡ് യൂണിറ്റുകളാണ് I M എക്ക് കൈമാറിയത്. ഷോളയാറിലും കുഞ്ചിപ്പാറയിലും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുകയും ചെയ്തു. മെഡിക്കൽ ക്യാമ്പിൽ ബ്ലഡ് ടെസ്റ്റ്, ഐ ടെസ്റ്റ് എന്നിവ നടത്തുകയും കണ്ണടകൾ ആവശ്യമായി വന്നവർക്ക് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ലഹരിവിരുദ്ധ സെമിനാറുകൾ, അവയവദാന ക്യാമ്പുകൾ, വിമ, എ എം എസ് എന്നിവയുടെ സംസ്ഥാന കോൺഫറൻസും muvattupuzha യിൽ സംഘടിപ്പിക്കാൻ I M A muvattupuzha യ്ക്ക് കഴിഞ്ഞു. അംഗങ്ങളുടെ മാനസിക പിരിമുറുക്കം ഒഴിവാക്കുന്നതിനായി ഫുട്ബോൾ ടൂർണമെന്റ് ഉൾപ്പെടെയുള്ള കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. ഇത്തരത്തിൽ സമഗ്രമായ എല്ലാ മേഖലകളിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് I M എക്ക് ഇത്തരത്തിലൊരു പുരസ്കാരം വർഷങ്ങൾക്കു ശേഷം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളെ ആധാരമാക്കിയാണ് ഈ പുരസ്കാരം muvattupuzha I M എക്ക് നൽകിയത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച I M A സെക്രട്ടറിക്കുള്ള ഡോക്ടർ എസ് ശങ്കരൻ പിള്ള പുരസ്കാരം muvattupuzha ബ്രാഞ്ച് സെക്രട്ടറി ഡോക്ടർ നിഖിൽ ജോസഫ് മാർട്ടിനും ലഭിച്ചു. സമൂഹത്തോട് ഉത്തരവാദിത്വമുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിനാണ് ഇത്തരത്തിലുള്ള ഒരു പുരസ്കാരം ലഭിച്ചതെന്നും ബ്രാഞ്ചിലുള്ള എല്ലാ അംഗങ്ങളുടെയും അകമഴിഞ്ഞുള്ള പ്രവർത്തനങ്ങളും ഈ പുരസ്കാരത്തിന് പിന്നിലുണ്ടെന്നും ഡോക്ടർ എബ്രഹാം മാത്യുവും ഡോക്ടർ നിഖിൽ ജോസഫ് മാർട്ടിനും പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.